ഹലോ, നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് Django യിൽ എങ്ങനെ നമുക്ക് വേരിയബിൾ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. വേരിയബിൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാല്യൂ താൽക്കാലികമായിട്ട് നമുക്ക് പ്രോഗ്രാമിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെമ്മറി ലൊക്കേഷനെയാണ് നമ്മൾ വേരിയബിൾ, മെമ്മറി ലൊക്കേഷൻ്റെ പേരിനെയാണ് നമ്മൾ വേരിയബിൾ എന്ന് പറയുന്നത്. ഓരോ വേരിയബിളിൻ്റെ ഉള്ളിലും നമുക്ക് ഓരോ വാല്യൂസ് സ്റ്റോർ ചെയ്യാം, അത് ആവശ്യമുള്ളപ്പം നമുക്കത് ഉപയോഗിക്കുകയും കഴിയാം. ഇങ്ങനെ വേരിയബിളിൽ വാല്യൂ കൊടുക്കുന്നതിനുള്ള ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല. ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്താൽ അതിനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പ്രോഗ്രാമിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിലൊരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്ത് അതിലെ ഉള്ളിലേക്ക് എങ്ങനെ, അല്ലെങ്കിൽ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിലൊരു വേരിയബിളത്തെ വാല്യൂ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ H T M L file. Okay, ഇപ്പോൾ ഇവിടെ ഒരു ഫയലുണ്ട്. ഞാനിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബോൾഡിൽ ഈ ഹലോ വേൾഡ് എന്നുള്ളത് മാറ്റി my name is, ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, my name is is എന്നിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ രണ്ട് കേളി ബ്രേസസ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു പ്രോഗ്രാമിൽ വേരിയബിൾ ഡിക്ലെയർ ചെയ്യുന്നത്. ഇനി ഈ കേളി ബ്രേസിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ ആ കൊടുത്ത വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് നെയിം എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് നെയിം എന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ റൺ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യില്ല, വാല്യൂസ് ഒന്നും നമുക്ക് ഡിസ്പ്ലേ ഇല്ല. ഞാൻ ജസ്റ്റ് ഇതൊന്ന് റൺ ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, റൺ സെർവർ കൊടുത്ത് റൺ ചെയ്യിപ്പിച്ചു. പ്രോഗ്രാം റൺ ചെയ്യുള്ളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ പ്രോഗ്രാം റൺ ചെയ്യിപ്പിച്ച് റൺ ചെയ്തു. ഞാനിതൊന്ന് റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണില്ല, ഇവിടെ ആ വാല്യൂ ഡിസ്പ്ലേ ചെയ്യണില്ല. My name is എന്ന് മാത്രമാണ് ഡിസ്പ്ലേ ചെയ്യണത്. കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ നെയിം എന്നുള്ള ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, വാല്യൂ ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ വേരിയബിൾ മാത്രമാണ് ഡിക്ലെയർ ചെയ്തത്, അതിൻ്റെ ഉള്ളിൽ വാല്യൂ ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ നെയിം എന്നുള്ള വേരിയബിളിൻ്റെ ഉള്ളിലേക്ക് വാല്യൂ നമ്മൾ കൊണ്ടുവരുന്നത് വ്യൂ എന്ന ഫയലിൻ്റെ ഉള്ളിൽ നിന്നാണ്, വ്യൂസ് ഡോട്ട് പി വൈ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, നെയിം എന്ന് ചേർത്തു. അതിനുശേഷം ഞാൻ ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തു, ആ നെയിം ഞാനിവിടെ ഡിക്ലെയർ ചെയ്തു. ഓക്കെ, ഈ നെയിം ഞാനിവിടെ ഡിക്ലെയർ ചെയ്തു. ഇനി ഈ നെയിം നമുക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ടൊരു ഡിക്ഷണറി ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വാല്യൂ പാസ് ചെയ്യേണ്ടത്. നമുക്ക് നേരിട്ടൊരു വാല്യൂ നമുക്ക് അങ്ങോട്ട് സെൻഡ് ചെയ്യാൻ കഴിയില്ല, എല്ലാം ഡിക്ഷണറീൻ്റെ ഉള്ളിലാണ് നമ്മൾ വാല്യൂസ് സ്റ്റോർ ചെയ്യുന്നത്, പാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യുക, ഒരു കണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു വേരിയബിൾ, ഒരു ഡിക്ഷണറി ക്രിയേറ്റ് ചെയ്യാം, കണ്ടെക്സ്റ്റ്. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ വന്ന് കേളി ബ്രേസസ് ഇട്ടു. ഒരു ഡിക്ഷണറി പൈത്തൺ പഠിച്ചവർക്കൊക്കെ അറിയാം, ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ ഒരു കീ പെയർ വാല്യൂ ആയിട്ടാണ്, അതായത് കീ ഉണ്ടാവും, അതിന് ഈക്വൽ ആയിട്ടുള്ളൊരു വാല്യൂ ആ രൂപത്തിലായിരിക്കും നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് കീ എന്നുള്ളത് നെയിം എന്ന് കൊടുത്തു, വാല്യൂ എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, സെയിം നെയിം തന്നെ കൊടുക്കുന്നുണ്ട്. ഇതേ തന്നെ ആവണമെന്നില്ല. ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യുക, ഒരു കോമ ഇട്ട് കൊടുക്കുക. ഈ return render request dot index dot H T M L എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു കോമ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡിക്ഷണറിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചേർത്ത് കൊടുക്കുക. ഡിക്ഷണറിൻ്റെ പേര് കണ്ടെക്സ്റ്റ് എന്നാണ്, അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ എഗെയിൻ ഈ പ്രോഗ്രാം ഒന്ന് റൺ ചെയ്യിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓക്കെ, നമുക്കവിടെ വാല്യൂ പാസ്സായില്ല, സം എറർ ഉണ്ട്. എന്താ എറർ നമുക്കൊന്ന് കൺഫേം ചെയ്തിട്ട് ഒന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. ഞാൻ ഈ പ്രോഗ്രാം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കൺട്രോൾ സി അമർത്തി സ്റ്റോപ്പ് ചെയ്യുക. എഗെയിൻ ഒന്നും കൂടി റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളെ പ്രോഗ്രാം റൺ ചെയ്യിപ്പിച്ചു. ഞാനിത് വീണ്ടും ഒന്നും കൂടി ഇതാക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാല്യൂ പാസ് ചെയ്യുന്നില്ല. എന്താണ് വാല്യൂ പാസ് ചെയ്യാത്ത പ്രോബ്ലം എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് കണ്ടെക്സ്റ്റ് എന്നുണ്ട്, ഈക്വൽ ടു, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നെയിം എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഈ നെയിം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഈ ഭാഗം കീ പെയർ വാല്യൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഈ കീ എന്നുള്ളത് ഡബിൾ കൊട്ടേഷനുള്ളിൽ ഇട്ട് കൊടുക്കുക. അതായിരുന്നു മിസ്റ്റേക്ക്. എഗെയിൻ നമുക്കൊന്നും കൂടി ഇത് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ നോക്കൂ, നമുക്ക് അവിടെ ആ വാല്യൂ ഇവിടെ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കൊടുത്ത വാല്യൂ എന്താണോ അത് ഇങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പാസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു വ്യൂന്ന് വ്യൂവിലുള്ളൊരു വേരിയബിളിനടുത്ത് വാല്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടെംപ്ലേറ്റ്സിലേക്ക് ഈ രൂപത്തിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. ഇനി അതല്ല, നമുക്ക് ഇവിടെ വാല്യൂ വേണ്ട, നമുക്ക് ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ള ടെംപ്ലേറ്റ്സ് ഇതിൽ എഴുതുന്ന കോഡിനെ നമ്മൾ പറയുന്ന പേരാണ് ഈ index dot H T M. ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കോഡിനെ പറയുന്ന പേരാണ് ടെംപ്ലേറ്റ്സിങ്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എങ്ങനെ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഈ ഭാഗമെല്ലാം ഞാൻ ഇവിടുന്ന് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു വേരിയബിൾ എങ്ങനെ ഡിക്ലെയർ ചെയ്യണം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേരിയബിൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ നമ്മൾ വിത്ത് എന്നൊരു ടെംപ്ലേറ്റ്സിങ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നു, അത് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് ഈ ഭാഗത്താണ് നെയിം എന്നുള്ളത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ അത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെർസെൻറ്റേജ് പെർസെൻറ്റേജ് ഈ രൂപത്തിലിടുക. എന്നിട്ട് പെർസെൻറ്റേജ് ഓപ്പൺ ചെയ്തു. ഇനി അതിവിടെ വെച്ച് എന്ത് ചെയ്യാണ്, ക്ലോസ് ചെയ്യുകയും ചെയ്യാണ്. ഓക്കെ, പെർസെൻറ്റേജിനെ വെച്ച് ക്ലോസ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാണ്, വിത്ത് എന്നൊരു കീവേഡ് ചേർത്തു. ഇനി അതിനുശേഷം നമ്മളിവിടെ വന്ന് നെയിം ഈക്വൽ ടു എന്ത് പേരാണോ നമുക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ നെയിം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിത്ത് എന്നിട്ടതിന് ശേഷം ആ നെയിം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് നമുക്ക് ഈ പ്രിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വന്നിട്ട് നമുക്ക് ആ വിത്ത് എൻഡ് വിത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ വെച്ച് ക്ലോസ് ചെയ്യും വേണം. അപ്പോൾ ഒരു ഡോളേഴ്സ് പെർസെൻറ്റേജ് ഇട്ടു. എന്നിട്ട് ഇവിടെ വന്ന് എൻഡ് വിത്ത്, ഇതിൽ നമ്മൾ ഏത് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും അത് എന്ത് ചെയ്യണം, എൻഡ് ചെയ്യിപ്പിക്കണം. ഇപ്പോൾ ഈഫ് ആണെങ്കിൽ എൻഡ് if ഉപയോഗിക്കും, അതേപോലെ തന്നെ ഫോർ ആണെങ്കിൽ എൻഡ് ഫോർ ഉപയോഗിക്കും, അതേപോലെ ബ്ലോക്ക് ആണെങ്കിൽ എൻഡ് ബ്ലോക്ക് ഉപയോഗിക്കും. അങ്ങനെ ഏതും ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, ലാസ്റ്റ് ഇതുപോലെ ക്ലോസ് ചെയ്യണം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇതൊന്ന് ജസ്റ്റ് സേവ് ചെയ്തു. എഗെയിൻ നമുക്കിത് റൺ ചെയ്യിക്കുമ്പോൾ ചേഞ്ച് ഒന്നും വരില്ല, അതേ ആൻസർ തന്നെ ആയിരിക്കും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരിക.
അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ വാല്യൂസ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു ഡാറ്റാബേസിലുള്ളൊരു ഡാറ്റാസ് വാല്യൂസ് എങ്ങനെ നമുക്ക് ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡാറ്റാബേസിൽ നമ്മൾ കുറച്ച് ഡാറ്റാസുകളൊക്കെ നേരത്തെ ആഡ് ചെയ്തിരുന്നു. ഡാറ്റാബേസ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിന് ലാസ്റ്റ് അഡ്മിൻ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത രണ്ട് പേരുകൾ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. അതെങ്ങനെ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്ന് നോക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ ഇൻഡെക്സ് എന്നുള്ള സോറി വ്യൂ എന്ന പേജിലേക്ക് പോയി ഇവിടെ വന്ന് ഫ്രം ഡോട്ട് മോഡൽസ് ഇമ്പോർട്ട്, അതിനുശേഷം മോഡലിൻ്റെ പേര് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാം. വേരിയബിൾ ഇഷ്ടമുള്ള പേര് കൊടുക്കാം, ഈക്വൽ ടു, അതിനുശേഷം നമ്മൾ സ്റ്റുഡൻറ്റ് എന്നിട്ടു ഒബ്ജക്ട്സ് എന്ന് എഴുതുക. ഒബ്ജക്റ്റ് അല്ല ഇസ് ആണ്, ഒന്നിലധികം വാല്യൂസ് വരുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഓൾ എന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ വാല്യൂസും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര വാല്യൂസാണോ കൊടുത്തിട്ടുള്ളത് അതെല്ലാം നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. ഇവിടെ വന്ന് ഡോട്ട് വാല്യൂസ് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, ഡോട്ട് വാല്യൂ ഡോട്ട് ആൾ കൊടുത്താലും ഓക്കെയാണ്. ഇനി വാല്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഡിക്ഷണറി ആയിട്ടാണ് വാല്യൂസ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്മളിവിടെ വന്ന് നേരത്തെ ഇതേപോലെ കണ്ടെക്സ്റ്റ് എഴുതി ഈക്വൽ ടു ആദ്യം തന്നെ നമുക്കിവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. അതിനുശേഷം അതിലേക്ക് വേണ്ട വാല്യൂസ് എന്ന് പറയുന്നത് സ്റ്റുഡൻസ് എന്നാണ്, അത് നമ്മളിവിടെ ചേർത്തു. ഇത്രയും ചെയ്തതിന് ശേഷം ഈ കണ്ടെക്സ്റ്റാണ് നമ്മൾ ഇങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ കോമ ഇട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് കണ്ടെക്സ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ വാല്യൂസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അപ്പോൾ വാല്യൂസ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഓരോ വാല്യൂസും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരണം. അപ്പോൾ ഒരു ഫോർ ലൂപ്പിൻ്റെ ഉള്ളിലാണ് നമുക്ക് വാല്യൂസ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്നത്. ഫോർ എന്നെഴുതി അതിനുശേഷം എക്സ് എന്നുള്ളൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. സോറി എക്സ് എന്നുള്ളൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. എന്നിട്ട് ഇവിടെ വന്ന് ഫോർ എക്സ് ഇൻ, അതിനുശേഷം നമ്മളിവിടെ ഈ കൊടുത്ത്, അതായത് വ്യൂവിൽ നമ്മളിവിടെ കൊടുത്ത ആ പേര് നമ്മളെന്താണോ അതിവിടെ യൂസ് ചെയ്യുക. അവിടെ നമ്മൾ യൂസ് ചെയ്തിരുന്ന പേര് എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് എന്നാണ്. അതിനുശേഷം എന്ത് ചെയ്യാണ്, ഇതിവിടെ വെച്ച് ക്ലോസ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോ വാല്യൂസും പ്രിൻറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ വാല്യൂസ് പ്രിൻറ്റ് ചെയ്യിപ്പിക്കാൻ നമ്മൾ ലിസ്റ്റായിട്ടാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൽ I എന്ന ടാഗ് ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ കേളി ബ്രേസസ് ഇടുക. അതായത് സ്റ്റുഡൻറ്റ് എന്നുള്ള ആ ലിസ്റ്റിൻ്റെ ഉള്ളിലത്തെ ഓരോ ആ ഡാറ്റാബേസിൻ്റെ ഉള്ളിലത്തെ ഓരോ ഡാറ്റയും എക്സ് എന്നുള്ള ഒരു വേരിയബിളിൻ്റെ ഉള്ളിലേക്കായിരിക്കും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് എക്സ് ഡോട്ട്, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നെയിം എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ നെയിംസ് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇനി ഇവിടെ വന്ന് എന്ത് ചെയ്യാണ്, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിവിടെ വന്ന് എൻഡ് ഫോർ എന്നും ചേർത്ത് കൊടുക്കുക, എൻഡ് ഫോർ. എന്നിട്ട് ഇവിടെ വെച്ച് എന്ത് ചെയ്യണം, ഇത് ക്ലോസ് ചെയ്തു. എഗെയിൻ നമുക്കിതൊന്നും കൂടി റൺ ചെയ്യിപ്പിക്കാം. പ്രോഗ്രാം ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ അത് റൺ ചെയ്യിക്കുമ്പോൾ സ്റ്റുഡൻറ്റ് വേണ്ട, നമുക്ക് മെയിൻ പേജ് മതി. അപ്പോൾ നോക്കൂ, അഡ്മിൻ അതേപോലെ തന്നെ അരുൺ എന്നുള്ളത് കൂടി നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഫോൺ നമ്പർ കൂടി ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നെയിം എന്നിട്ടതിന് ശേഷം നമുക്ക് നെയിം ഡിസ്പ്ലേ ചെയ്യണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഫോൺ എന്നിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഫോൺ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണം. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് എക്സ് ഡോട്ട് ഫോൺ എന്ന് ചേർത്തു. എന്നിട്ട് ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്കിവിടെ വന്ന് നെയിമും ഉണ്ടാവും, അതിൻ്റെ കൂടെ ആ ഫോണും ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ എങ്ങനെ വേരിയബിൾ ഡിക്ലെയർ ചെയ്യാം, വേരിയബിൾ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉപ ചെയ്യാം, വേരിയബിൾ എങ്ങനെയാണ് നമ്മൾ പ്രോഗ്രാമിൽ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനിയും ഇതിൽ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തുടർന്ന് വരുന്ന കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ ഈ ടെംപ്ലേറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം വാട്സപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഡി ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.